VSിനോടുള്ള ആരാധനയിൽ കണ്ണേ കരളെ വിഎസ്സേ മുദ്രാവാക്യം ആദ്യം വിളിച്ചത് മുണ്ടൂർ സ്വദേശി ജിജിൻ. VSന്റെ സ്മരണകൾ ഇന്നും മലമ്പുഴയിൽ ജ്വലിക്കുകയാണെന്ന് ജിജിൻ പറഞ്ഞു.
ഇൻക്ലാബ് സിന്ദാബാദ്! കണ്ണേ കരളേ വിഎസ്സേ, പുന്നപ്രയുടെ സമരസഖാവേ, ഇല്ല ഇല്ല മരിക്കുന്നില്ല, ജീവിക്കുന്നു ഞങ്ങളിലൂടെ, ഞങ്ങളിലൊഴുകും ചോരയിലൂടെ.
2006-ൽ VS Achuthanandan മലമ്പുഴയിലെത്തിയപ്പോഴാണ് മുണ്ടൂർ സ്വദേശിയായ ജിജിൻ കണ്ണേ കരളെ മുദ്രാവാക്യം മുഴക്കിയത്. മുത്തശ്ശന്റെ കഥ കേട്ടാണ് ജിജിൻ VSന്റെ ആരാധകനായത്. മാരാരിക്കുളത്ത് നിന്ന് തട്ടകം മലമ്പുഴയിലേക്ക് മാറ്റിയ തെരഞ്ഞെടുപ്പ്. ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിൽ VS അച്യുതാനന്ദനെ വരവേൽക്കാൻ എത്തിയപ്പോഴാണ് ആരാധനയും ആവേശവും ചേർത്തുവെച്ച മുദ്രാവാക്യം മുഷ്ടി ഉയർത്തി വിളിച്ചത്.
പിന്നീട് ആ മുദ്രാവാക്യത്തിന് രൂപമാറ്റം വന്ന് കണ്ണേ കരളെ വിഎസ്സേ, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ എന്നൊക്കെ ആയി മാറി. പക്ഷെ ഞാൻ അന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, മുത്തശ്ശൻ പറഞ്ഞ അറിവിൽ നിന്ന് ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്, കണ്ണേ കരളെ വിഎസ്സേ, പുന്നപ്രയുടെ സമരസഖാവേ.
കണ്ണേ കരളെ VSA, Malampuzha എന്നൊരു മണ്ണുണ്ടെങ്കിൽ VS ആണ് MLA എന്ന മുദ്രാവാക്യം ആയിരങ്ങൾ ഏറ്റുവിളിച്ചു. ഇതിനുശേഷം ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ എന്നും ഉൾപ്പെടെ പിന്നീട് മറ്റുള്ള പ്രവർത്തകർ കൂട്ടിച്ചേർത്തു. ഇന്നാ മുദ്രാവാക്യമാണ് അലയടിക്കുന്നതെന്നും അതിൽ സന്തോഷമുണ്ടെന്നും ജിതിൻ പറഞ്ഞു.
ഏത് എന്താണ് നീതികേട് എവിടെ കണ്ടാലും അതിനെതിരെ ശബ്ദിക്കാൻ ഇന്നും ജനങ്ങൾക്ക് മുന്നിൽ ഒരാളുണ്ട് എന്ന് പറയുന്ന ധൈര്യം നമുക്ക് തന്നത് VS അച്യുതാനന്ദനാണ്. അദ്ദേഹത്തെയാണ് നമ്മൾ മനസ്സിൽ കണക്കാക്കിക്കൊണ്ട് ആ മുദ്രാവാക്യം ഇന്ന് ഞാൻ വിളിച്ച ആ മുദ്രാവാക്യം ഇന്ന് പല പേപ്പറുകളുടെ തലക്കെട്ടായി വരുന്നു. പല ആളുകൾ അത് ഏറ്റെടുത്ത് മുദ്രാവാക്യം വിളിക്കുന്നു. ഇതൊക്കെ ഉണ്ടെങ്കിലും VS എന്ന് പറയുന്ന മഹാമനുഷ്യന് ജനം കൊടുത്ത അംഗീകാരമാണ് ആ മുദ്രാവാക്യം. എന്റെ മാത്രമല്ല, ലോകത്തിന് ഒരു കഥ എഴുതി കഴിഞ്ഞാൽ ആ കഥ ലോകത്തിന്റെ മാത്രം ആയി മാറുന്നു എന്ന് പറയുന്ന പോലെ ഞാൻ വിളിച്ചു എന്നേ ഉള്ളൂ. തുടക്കത്തിൽ ഞാനാണ് കൊണ്ടെങ്കിൽ ലോകം മുഴുവൻ ഇന്ന് VSനെ അങ്ങനെ വിളിക്കുക. അതിൽ ഏറ്റവും കൂടുതൽ മഹാൻ VS ആണ്, ഞങ്ങളാരുമല്ല എന്ന് പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
പ്രതിപക്ഷ നേതാവായിരിക്കുകയും ഭരണപരിഷ്കാര കമ്മീഷൻ അംഗമായിരിക്കുകയും ചെയ്തപ്പോൾ മലമ്പുഴയിൽ വന്ന VSനെ നേരിൽ കാണാൻ കഴിഞ്ഞെന്നും ജിജിൻ പറഞ്ഞു. News bureau, Palakkad.